വ്യാഴമാറ്റത്തെക്കുറിച്ചാണ് പ്രവചിച്ചുകൊണ്ടിരിക്കുന്നത്. കുംഭരാശി അവിട്ടം ഒടുവിലത്തെ മുപ്പത് നാഴിക, ചതയം പൂരുരുട്ടാതി അവസാനത്തെ നാൽപ്പത്തി അഞ്ച് നാഴിക. ഈ രാശിക്കാർക്ക് എങ്ങനെയായിരിക്കും, പ്രത്യേകിച്ചും വിദ്യാർത്ഥികൾക്ക്?
വിദ്യാർത്ഥികളുടെ അലസതയും മന്ദതയും മടിയും മാറി വിദ്യാഭ്യാസ പുരോഗതിയും പഠിക്കണമെന്നുള്ള തോന്നലും കുറഞ്ഞ മാർക്കുകൾ കൂടിക്കൊണ്ടിരിക്കുകയും കൂടിക്കൊണ്ടിരുന്ന മാർക്കുകൾക്ക് അല്പം കൂടെ വർധനവും ഇഷ്ട ഡിഗ്രി എടുക്കാനുള്ള അവസരവും ഉപരിപഠനത്തിന് വിദേശത്തേക്കൊക്കെ പോകാൻ ശ്രമിക്കുന്നവർക്ക് അതിനുള്ള അനുകൂല സന്ദർഭങ്ങളും വിശിഷ്ട വിദ്യാഭ്യാസ സൗകര്യവും സൗഭാഗ്യവും ലഭിക്കുന്ന കാലം. ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം നാട് വിട്ട് ഏതെങ്കിലും ജോലി കിട്ടാനുള്ള യോഗങ്ങളും അതുപോലെ ഒന്നിലധികം ജോലികളിൽ വ്യാപൃതമാവാനുള്ള യോഗങ്ങളും ഒരു ജോലി പ്രവേശിച്ച അടുത്ത ജോലി തന്നെ ശരമാർഗേണ വന്ന് ഏത് പോണം എന്ന് തീരുമാനിക്കേണ്ട അവസ്ഥയും വിദേശത്തേക്കൊക്കെ ജോലിക്ക് ശ്രമിക്കുന്ന ശ്രമിച്ച് പരാജയപ്പെട്ടിരിക്കുന്നവർക്ക് അനുകൂലമായ സന്ദർഭങ്ങളും ഉദ്യോഗത്തിൽ ഇരിക്കുന്നവർക്ക് സ്ഥലം മാറ്റമോ സ്ഥാനമാറ്റമോ കസേരമാറ്റമോ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സമയവും ഒരു പ്രൊമോഷൻ സാധ്യത അടുത്തു വരുന്ന സമയവുമാണ്. ബിസിനസ്സുകാർക്ക് കച്ചവടം ഒന്ന് പുതുക്കാം, പക്ഷേ കച്ചവട പുരോഗതി ഒന്നും വരാനുള്ള സാധ്യതയില്ല. കുറച്ച് ഐറ്റംസൊക്കെ ഒന്ന് പുരോഗമിപ്പിക്കുകയോ അല്ലെങ്കിൽ ഒരു ബ്രാഞ്ച് പുരോഗമിപ്പിക്കുകയോ ഒരു ബ്രാഞ്ച് ഇടുകയോ ഒക്കെ ചെയ്യാം. കലാ, സാംസ്കാരിക, കായിക, സാമൂഹ്യ രംഗങ്ങളിൽ നിൽക്കുന്നവർക്ക് പുതിയ പ്രവേശനം ഉണ്ടാകുകയും പുതിയ പ്രജകളെ ലഭിക്കുകയും പുതിയ അണികളെ ലഭിക്കുകയും പേരും പ്രശംസയും കണ്ടു തുടങ്ങുകയും പ്രവർത്തന പുരോഗതികൾക്ക് ഉള്ള തുടക്കം കുറിക്കുകയും ചെയ്യും. ഈ ഇതിൽപ്പെട്ട ഈ രാശിയിൽപ്പെട്ട ഏതെങ്കിലും കേസ് വഴക്കുകൾ ഒക്കെ കിടക്കുന്നവർക്ക് അനുകൂലമായ സന്ദർഭങ്ങൾ വരുവാനും അത് അതുമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങൾ ഒത്തുതീർക്കുവാനുള്ള സാധ്യതയുണ്ട്. രോഗികൾക്ക് ആശ്വാസങ്ങൾ കണ്ടെത്തും. സാമ്പത്തികപരമായി കടബാധ്യതകൾ നിൽക്കുന്നവർക്ക് പുതിയ വരുമാന ഉറവിടം ഉണ്ടാകുകയോ പുതിയ ലോൺ കിട്ടുകയോ പഴയ കടങ്ങൾ തീർക്കുകയോ ചെയ്യും. വസ്തു, വീട്, വണ്ടി മുതലായവ വാങ്ങുവാനോ പരിഷ്കരിക്കുവാനോ ഉപയോഗിക്കാനോ ക്രയവിക്രയം ചെയ്യുവാനോ ഇവയുമായി ബന്ധപ്പെട്ടുള്ള സങ്കല്പം വിജയിക്കുവാനോ സാധ്യതയുണ്ട്. പൊതുവെ ഈ രാശിയിൽപ്പെട്ട് ചോതി വിശാഖം നക്ഷത്രം വരുന്ന അല്ലെങ്കിൽ കുംഭരാശിയിൽപ്പെട്ടവർക്ക് കുംഭം, മീനം, മേട, എടവം, മിഥുനം, കർക്കിടകം, ചിങ്ങം, കന്നി, ഉത്രത്തി മുക്കാൽ അത്തം ചിത്തിര വരുന്ന ദിവസങ്ങൾ, ഉത്രത്തി മുക്കാൽ അത്തം ചിത്തിര നക്ഷത്രങ്ങൾ വരുന്ന ദിവസങ്ങൾ ആരോഗ്യപരമായും സാമ്പത്തികപരമായും കുടുംബപരമായും ഭരണപരമായും തൊഴിൽപരമായും ഇടപെടുന്ന കാര്യങ്ങൾപരമായും വളരെയധികം ശ്രദ്ധ വേണം.
വാഹനം ഓടിക്കുന്നതും വാഹനവുമായി ബന്ധപ്പെട്ട് വളരെ ശ്രദ്ധിക്കണം. തസ്കര ശല്യങ്ങളോ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അവർ രോഗങ്ങൾ കടന്നുകൂടാനുള്ള സാധ്യതയുണ്ട്. ശത്രുക്കൾ രംഗത്ത് വരാനുള്ള സാധ്യതയുണ്ട്. കൊടുക്കൽ വാങ്ങലുകളിലും ഇതര കാര്യങ്ങളിലും അതുപോലെ സംഭാഷണങ്ങളിലും വാഗ്വാദങ്ങളിലൊക്കെ ശ്രദ്ധിക്കണം. പൊതുവെ ശത്രുതയും ക്ലേശങ്ങളും വരുന്ന ദിവസങ്ങളാണ്. ഉത്രാടം തിരുവോണം, മൂലം പൂരാടം ഉത്രാടം തിരുവോണം ദിവസങ്ങൾ വരുന്ന ദിവസങ്ങളിൽ അല്പാൽപമായി സാമ്പത്തിക പുരോഗതി, തൊഴിൽപരമായ പുരോഗതിയും കുടുംബത്ത് ശാന്തിയും സമാധാനവും സന്തോഷവും ദാമ്പത്യപരമായ പുരോഗതിയും മക്കളെ കൊണ്ടുള്ള ആ ക്ലേശാനുഭവങ്ങൾക്ക് മാറ്റവും അല്പം കടബാധ്യതകൾ തീരാനുള്ള വഴിയും തൊഴിൽ പുരോഗതിയും ആശാവഹപരമായ വാഗ്ദാനങ്ങളും ഒക്കെ ലഭിക്കുന്ന ഒരു കാലഘട്ടമാണ്. ശനിയാഴ്ച ദിവസങ്ങളിൽ ദോഷപരിഹാരമായി നീരാഞ്ജനം, എള്ളുപായസം, ശനിയാഴ്ച ദാനം, ഒരിക്കൽ നീലവസ്ത്രം ധരിക്കുക ഇത്യാദികളും വ്യാഴാഴ്ച ദിവസങ്ങളിൽ ലക്ഷ്മി നാരായണ പൂജകൾ, ദേവീക്ഷേത്ര ദർശനം, അതുപോലെ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ചന്ദനക്കാപ്പ് മുതലായ വഴിപാടുകളൊക്കെ ചെയ്ത് കാഠിന്യങ്ങൾ കുറയ്ക്കുക. ഇതുമായി ബന്ധപ്പെട്ട് ഉള്ള വഴിപാടുകളോ പ്രതിവിധികളോ ചെയ്യാൻ താല്പര്യമില്ലാത്തവർക്ക് ഈ ശനിയാഴ്ച ദിവസങ്ങളും വ്യാഴാഴ്ച ദിവസങ്ങളിലും കാരുണ്യ പ്രവർത്തനങ്ങൾ മനസ്സുകൊണ്ട്, വാക്കുകൊണ്ട്, പ്രവൃത്തികൾ കൊണ്ട്, കൈകാലുകൾ കൊണ്ട് ഒക്കെ സഹായങ്ങൾ, കാരുണ്യ പ്രവർത്തനങ്ങൾ ഇത്യാദികളും ചെയ്ത് ദോഷകാഠിന്യങ്ങൾ കുറയ്ക്കാവുന്നതാണ്. ഈ രാശിയിൽപ്പെട്ട ആളുകൾക്ക് വ്യാഴാഴ്ച ദിവസങ്ങളിൽ മനസ്സമാധാനത്തിനും സന്തോഷത്തിനും ഈശ്വരാനുഗ്രഹം വർദ്ധിക്കുന്നതിനും ദേവാനാം ച ഋഷീണാം ച ഗുരും കാഞ്ചന സന്നിഭം ബുദ്ധിഭൂതം ത്രിലോകേശം തങ്കുരും പ്രണതോസ്മ്യഹം എന്ന സ്തോത്രങ്ങൾ നൂറ്റെട്ട് രൂപ വീതം വ്യാഴാഴ്ച ദിവസങ്ങളിൽ ജപിക്കാം. അതുപോലെ ഈ സ്തോത്രങ്ങൾ കൊണ്ട് വിഷ്ണുവെങ്കിൽ വിഷ്ണു അവതാരമൂർത്തികളെങ്കിലും പുഷ്പാർച്ചനകൾ ചെയ്യാം. കഴിവതും ഒരു മൂന്ന് ക്യാരറ്റ് പുഷ്യരാഗരത്നം ധരിക്കാം. വ്യാഴാഴ്ച ദിവസങ്ങളിൽ കാരുണ്യപ്രവർത്തനങ്ങളും ചെയ്ത് ദോഷകാഠിന്യങ്ങൾ കുറയ്ക്കാവുന്നതാണ്.